ഭാരതപ്പുഴയിൽ പൊന്നാനി ഭാഗത്ത് കരകവിയാനിടയായത് മണൽത്തിട്ടകൾ മൂലമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ അഭിപ്രായം. മണൽത്തിട്ടകൾ നീക്കം ചെയ്യുന്നതിന് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകുന്നതിന് യോഗം തീരുമാനിച്ചു. ഭാരതപ്പുഴയിൽ മണൽത്തിട്ടകൾ രൂപം കൊണ്ടതുമൂലം വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ടതും പുഴയിൽ ഉൾക്കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞത് മൂലവുമാണ് പുഴയോര മേഖലയിൽ വെള്ളക്കെട്ടുണ്ടായതെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ അഭിപ്രായമുയർന്നു. പൊന്നാനി നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ OO ഷംസുവാണ് വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയത്.
ഇവിടെ അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണങ്ങളാണ് ചിലപ്പോൾ ഒരുപക്ഷെ ഈ വെള്ളക്കയറ്റത്തിന് ഒരു കാരണം ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഭാരതപ്പുഴയുടെ സെന്ററിലൊക്കെ മാടായി നിൽക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുക. ഈ മാടായി നിൽക്കുന്ന സ്ഥലങ്ങൾ വെള്ളത്തിന് ഒഴുകാനുള്ള സൗകര്യം കിട്ടുന്നില്ല. വെള്ളം ഒരു ചെറിയ സ്പേസിലാണ് വെള്ളം ഒഴുകുന്നത്. അതിന് വിശാലമായി ഒഴുകാനുള്ള സ്ഥലം ആ ഭാരതപ്പുഴ പുഴയിലുണ്ട്. പക്ഷെ അവിടെ അതൊക്കെ മണ്ണ് മാടായി കിടക്കും. എന്തെങ്കിലും തരത്തിലുള്ള വെള്ളപ്പൊക്കം ഈ പറയുന്ന ഡാമുകൾ തുറന്നിട്ട് എങ്ങനെ പൊങ്ങി വന്നാൽ ഈ നാടില്ലാതായി മാറുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതിന് ഇനി ഇപ്പൊ തന്നെ അതിന് വേണ്ട വഴികളിൽ എന്താണ് ചെയ്യേണ്ട വഴികൾ, ആ വഴികൾ സ്വീകരിക്കുന്നതിന് ഈ താലൂക്ക് സഭയിൽ വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കണമെന്നാണ് എനിക്ക് പറയുന്നത്.
ഏറെ വീതിയിൽ ഒഴുകിയെത്തുന്ന ഭാരതപ്പുഴയുടെ സുഗമമായ നീരൊഴുക്കിന് തടസ്സമായാണ് പൊന്നാനി ഭാഗത്ത് വലിയ തുരുത്തുകളും മണൽത്തിട്ടകളും ഉള്ളത്. ഇതിനാൽ പുഴയുടെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സം നേരിടുന്നതിനാൽ പുഴ കരകവിയാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ 1.5 കിലോമീറ്റർ വീതിയിൽ ഒഴുകിയെത്തുന്ന ഭാരതപ്പുഴയിലെ വെള്ളത്തെ കടലിന് സ്വീകരിക്കാൻ നിലവിലെ അഴിമുഖത്തിന് വീതി പോരെന്ന ആക്ഷേപവുമുണ്ട്. പൊന്നാനി ഭാഗത്ത് ഭാരതപ്പുഴ 1 കിലോമീറ്റർ വ്യാപ്തിയിലാണ് ഒഴുകുന്നത്. തിരൂർ പുഴയുടെ വ്യാപ്തി 300 മീറ്ററാണ്. ഇവ ചേർന്നാണ് അഴിമുഖത്തെത്തുന്നത്. ഫിഷിംഗ് ഹാർബർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിമുഖത്തെ ഇരുകരകളും പുലിമൂട്ട് കെട്ടി തിരച്ചതോടെ ഇവിടത്തെ വ്യാപ്തി 230 മീറ്ററായി ചുരുങ്ങി. ഭാരതപ്പുഴ നിറഞ്ഞൊഴുകി വരുന്ന ഘട്ടങ്ങളിൽ ഇതിലൂടെ അതിവേഗം പുഴജലത്തിന് കടലിലേക്ക് പ്രവേശിക്കാനാകാത്ത സ്ഥിതിയാണ്. ഇത് പുഴയുടെ കരകവിച്ചിലിന് കാരണമാകുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഭാവിയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് മണൽത്തിട്ടകൾ നീക്കം ചെയ്യുന്നതിന് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകുന്നതിന് വികസന സമിതി യോഗം തീരുമാനിച്ചു.
പ്രളയം മൂലം ഉണ്ടാകുന്ന വെള്ളത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സർക്കാർ പറഞ്ഞത്, ഈ 2019-ന് ശേഷം കേരളത്തിലെ എല്ലാ പുഴകളിലും ഇപ്പൊ മൺതിട്ടകൾ രൂപപ്പെട്ട് അതിൽ കുറ്റിക്കാടുകൾ രൂപപ്പെട്ട് നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത് അടിയന്തിരമായി മൺകൂനകൾ നീക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടത്തണമെന്നാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് നമ്മുടെ ഈ പ്രദേശത്തുള്ള ഈ ഇപ്പോ ഇത്രമാത്രം ഇപ്പോ വലിയ കാടുകളുടെ രൂപത്തിലേക്ക് വളർന്നിട്ടുള്ളത് 2018 ഇത്രയൊന്നും വളർന്നിട്ടില്ല. അപ്പൊ അന്ന് അങ്ങനെ ഇതുപോലുള്ള മൺകൂനകൾ നീക്കം ചെയ്യുന്നതിന് മണൽ ലേലം ചെയ്ത് കൊടുക്കുന്ന തരത്തിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഓവർഫ്ലോ ചെയ്യാത്ത ഒരു സ്ഥിതി ഉണ്ടാകുമായിരുന്നു. അപ്പൊ അത് സംബന്ധിച്ച് പ്രത്യേകിച്ച് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഗൗരവതരമായിട്ട് മണലെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. സർക്കാരിന്റെ ഉത്തരവുണ്ടാകണം. അതിനാവശ്യമായിട്ടുള്ള തീരുമാനം ഈ ഇതിലുണ്ടാകണം.
കർമ്മ റോഡിൽ ഭാരതപ്പുഴയിൽ വെള്ളം കയറുന്നത് തടയുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. ponnani നഗരസഭാ പ്രദേശത്ത് ലഹരി ഉപയോഗം വർദ്ധിച്ചതായും ലഹരി ഉപയോഗത്തിനെതിരെ ഫലപ്രദമായ നടപടികൾ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിക്കണമെന്നും വികസന സമിതി ആവശ്യപ്പെട്ടു. വളയംകുളം ഭാഗത്തെ ബസ് സ്റ്റോപ്പിലെ മരത്തിൽ പൊതുജനങ്ങൾക്ക് ശല്യമായ ദേശാടന പക്ഷികളെ ഒഴിവാക്കണം. പൊന്നാനിയിലെ അപകടാവസ്ഥയിലായ പഴയ കെട്ടിടങ്ങൾ കണ്ടെത്തി പൊളിച്ചു മാറ്റുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. PAGE TV news, Ponnani.